നമസ്കാരം. സൂര്യൻ മടങ്ങുമ്പോൾ ഇരുട്ട് പരക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു പ്രഭാതം തീർച്ചയായിട്ടും ഉണ്ടാവും. ഓരോ പ്രഭാതവും ഓരോ പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളുടെ സംഗമവേദി ഇത് റെഡ് കാർപ്പറ്റ്. നമ്മുടെ ഈ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് മലയാള സിനിമയിലേക്ക് കയറി വന്ന ഒരു അതിഥി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള നമ്മുടെ സ്വന്തം അടുത്ത വീട്ടിലെ കുട്ടി Ahana Krishna.
<laughs> Thank you.
Welcome to the show.
Thank you.
So red കാർപ്പറ്റിന്റെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് മലയാള സിനിമയിലേക്ക് കടന്നു വന്നതാണ്. പുതിയ സിനിമാ വിശേഷങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അല്ലെ?
അതെ.
എന്താണ് പുതിയ സിനിമാ വിശേഷം?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ സിനിമയുടെ പേര് നാൻസി റാണി എന്നാണ്. അതെ, എൻ്റെ ക്യാരക്ടർ ആയിട്ടൊരു ബന്ധവുമില്ല.
നാൻസി റാണി, ജാൻസി റാണി ഒരു ബന്ധമില്ല. ജാൻസി റാണിയുടെ ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. എൻ്റെ ക്യാരക്ടറിൻ്റെ പേരാണ് നാൻസി റാണി എന്ന് പറഞ്ഞിട്ടുള്ളത്.
നാൻസി റാണി. ഓക്കെ. അഹാനയുടെ ക്യാരക്ടർ എങ്ങനെയാണ്? ഭയങ്കര ബബ്ലി ആയിട്ടുള്ള ക്യാരക്ടറാണോ അതോ ഭയങ്കര തന്റേടി ആയിട്ടുള്ള ക്യാരക്ടറാണോ?
ആ അല്ല, ഒരു ബബ്ലി, കുറച്ച് ഹാപ്പി ജോളി അങ്ങനത്തെ ടൈപ്പാണ്.
അങ്ങനെയാണ്.
കുറച്ച് സ്ട്രോങ് ഒക്കെ, വളരെ അംബിഷ്യസ് ആയിട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ എന്താ പറയുക, സ്വപ്നങ്ങളൊക്കെ എഴുതിയൊക്കെ വെച്ച് എനിക്ക് അതാവണം ഇതാവണം, അങ്ങനെ വളരെ അംബിഷ്യസ് ആയിട്ടുള്ള ഒരു കോളേജ് ഗോയിങ് ഗേളാണ്.
സ്വപ്നം കാണുന്ന. ഓ, ആരാ ഡയറക്ടർ?
പുതിയ ഡയറക്ടറാണ് മനു എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഡയറക്ടറാണ്.
കാസ്റ്റ്? ആ
നല്ലൊരു സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. അജു ചേട്ടനുണ്ട്, ശ്രീനിവാസൻ സാർ ഉണ്ട്, അർജുൻ അശോകനുണ്ട്, ധ്രുവൻ എന്ന് പറഞ്ഞിട്ട് ക്വീനിലൊക്കെയുള്ള ആക്ടർ, വിശാഖ് ഉണ്ട്, നമ്മുടെ ആനന്ദത്തിലെ കുപ്പി, പിന്നെ ലെന മാം ഉണ്ട്, മല്ലിക സുകുമാരൻ മാം ഉണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ അങ്ങനെ
എന്തായാലും ഭയങ്കര എൻജോയ് ചെയ്തൊരു ക്യാരക്ടർ ആണെന്ന് സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അതെ ചെയ്തുകൊണ്ടിരിക്കുന്ന, തീർന്നിട്ടില്ല.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, നാൻസി റാണി. അപ്പം ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. നമ്മളിപ്പോൾ അടുത്തിടെ കുറേ വീഡിയോസിലൊക്കെ കണ്ടു അഹാന ഭയങ്കര എന്ത് കണ്ടാലും അതിന് ശക്തമായി പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എന്താണോ പറയാനുള്ളത് അത് നന്നായി പറയുന്ന, പ്രസന്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ റിയൽ ലൈഫിലും അങ്ങനെ ഒരു തൻ്റെ ഇടം എപ്പോഴെങ്കിലും എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് മറ്റേ സൈബർ ബുള്ളിങ് എതിരെയുള്ള ലവ് ലെറ്റർ.
അതെ അതെ. ഞാൻ ബേസിക്കലി എല്ലാ കാര്യത്തിലും ഒരു അഭിപ്രായമുള്ള ഒരാളല്ല. കാരണം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അങ്ങനെ എല്ലാത്തിലും കയറി അഭിപ്രായമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഭയങ്കര ബോറാണ് ആഫ്റ്റർ പോയിന്റ്. പക്ഷേ ഇപ്പോൾ if I am expected, ഇപ്പോൾ എനിക്കൊരു കാര്യം ഒരു സ്ഥലത്ത് പറയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അഭിപ്രായം പറയാറുണ്ട്. എനിക്ക് എല്ലാത്തിലും കയറി ഡയലോഗ് അടിക്കാനൊന്നും
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് സംഭവം നടക്കാൻ കാരണം?
സോ എനിക്ക് ബേസിക്കലി ഈ പറഞ്ഞ പോലെ I like to create content. കുറച്ച് രസമുള്ള വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ രീതിയിലൊരു സൈബർ ബുള്ളിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയപ്പോഴത്തേക്കും I kind of understood.
അനുഭവിച്ചു. ആ,
കാരണം എനിക്ക് ആ സമയത്ത് എനിക്കങ്ങനെ ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി, എനിക്ക് ഭയങ്കര വിഷമമൊന്നും ആയി പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതെന്ന് പറയുന്ന ഏതൊരാൾക്കും ചെറിയതോ വലിയ രീതിയിലോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാവുന്നൊരു സാധനമാണ് സൈബർ ബുള്ളിങ്. അപ്പോൾ when you experience it, നമ്മൾ അതിലങ്ങ് ഭയങ്കര ക്രഷായി വിഷമം തോന്നി പോകേണ്ട ആവശ്യമില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് വന്നപ്പോൾ I thought നമുക്കിങ്ങനത്തെ ഒരു തോട്ട്സ് വരുമ്പോൾ നമുക്ക് അത് മറ്റുള്ളവരോട് പറയാൻ തോന്നുമല്ലോ, അത് സീക്രട്ടായിട്ട് എൻ്റെ മനസ്സിൽ മാത്രം വെച്ചിട്ടൊന്നും ചെയ്യാനില്ല.
അതെ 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 അതെ.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഒരു വീഡിയോ ഉണ്ടാക്കാം, കാരണം ആ ഒരു ആശയം കുറച്ച് പേരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാലോ, അങ്ങനെ വിചാരിച്ചുണ്ടാക്കിയതാ.
അങ്ങനെ വിചാരിച്ചൊരു രസകരമായിട്ട് അങ്ങ് എടുത്തു.
അല്ലാതെ ഞാൻ പക്ഷെ ഞാൻ അങ്ങനെ ഭയങ്കര ഭയങ്കര ബോൾഡ്, ഭയങ്കര അങ്ങനത്തെ ആളൊന്നുമല്ല. ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലല്ല, അങ്ങനെയൊന്നും അല്ല.
ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ അഹാന എന്നൊക്കെ പറഞ്ഞ്. അല്ലല്ല.
ഇങ്ങനൊരു വീഡിയോ വരുമ്പോൾ അത് ഇഷ്ടമാകാത്തവരും ഉണ്ടാകുമെന്ന് അത് എക്സ്പെക്റ്റഡ് ആണ്. Because after all നമ്മൾ സംസാരിക്കുന്നത് സൈബർ ബുള്ളീസിനെ കുറിച്ചാണ്. അപ്പോൾ അത് എക്സ്പെക്റ്റഡ് ആണ്. ആൻഡ് ഇതൊന്നും റിയൽ പ്രശ്നങ്ങളല്ല. നമ്മുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ തീരുന്ന പ്രശ്നങ്ങളാണ്.
അതെ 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 അതെ.
അപ്പോൾ ഞാനൊക്കെ ലൈഫിൽ റിയൽ പ്രോബ്ലംസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വെർച്വൽ പ്രോബ്ലംസിനൊക്കെ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തേക്കൊന്നും പ്രാധാന്യം കൊടുക്കരുത്. എൻ്റെ ഒരു ആവശ്യമില്ല.
കൊടുക്കാറില്ല. അതെ, അപ്പൊ അങ്ങനെയാണ് നമ്മളെപ്പോഴും നമുക്ക് പറയാനുള്ള കാര്യം പറയാ, കേൾക്കാനുള്ളവർ കേൾക്കുക, അല്ലെങ്കിൽ അത് വിട്ടുകളയാ.
അതെ അതെ അതെ.
റംബൂട്ടാൻ വിറ്റിട്ട് എത്ര രൂപ കിട്ടി?
അത് എന്തിനാ വിൽക്കുന്നത്?
അതുകൊണ്ട് പുട്ടടിച്ചോ?
വീട് അത് കഴിക്കാനുള്ള അത്രയും അംഗസംഖ്യ എൻ്റെ വീട്ടിലുണ്ട്.
അതെന്താ നിങ്ങൾ ഫുൾ ആ റംബൂട്ടാൻ ഇരുന്ന് കഴിച്ചോ?
ആ പിന്നെ ഈ നമുക്ക് റംബുട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. And it's quite an expensive fruit.
ഓ, അത് ശരി.
നമുക്ക് കടയിൽ പോയി വാങ്ങാനാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ, അതെ അതെ അതെ. ഈ റംബൂട്ടാൻ അല്ലാതെ ബാക്കിയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നൊരു ഫ്രൂട്ട് ഉണ്ട്.
ആ ഹാ ഹാ.
പിന്നെ എന്താ ഉള്ളത്? പിന്നെ അലോവേറ ഉണ്ട്.
പിന്നെ നോർമൽ പച്ചക്കറികളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. എനിക്ക് തന്നെ അറിയത്തില്ല, എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
കുക്ക് ചെയ്യോ? ചെയ്യാ.
കുക്കിംഗ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ചെയ്യേണ്ട ഒരു ആവശ്യം വലുതായിട്ട് വന്നിട്ടില്ല. ഞാനങ്ങനെ ഭയങ്കര താല്പര്യം എടുത്ത് പോയി ചെയ്യാറുമില്ല.
ആ ഹാ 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 ഹാ.
എനിക്കത് ഭയങ്കര ഒരു അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയല്ല. പക്ഷേ ഇഷ്ടമാണ്. ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. Like I look forward. Breakfast കഴിച്ച് കഴിയുമ്പോൾ, നാളെ ഒന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോൾ I be thinking, അയ്യോ ലഞ്ച് എന്തായിരിക്കും, ലഞ്ച് എന്തായിരിക്കും.
നാളെ എന്താ ലഞ്ച് എന്താണ്? അപ്പൊ ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോ ഒരുപാട് ഫുഡ് ട്രൈ ചെയ്യാറുണ്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്താലും it is about food. ഇപ്പോൾ എന്താ പറയുക, മാൽഡീവ്സിലൊക്കെ പോയിരുന്നു റീസെൻ്റ്ലി. അവിടെ ഞാൻ ഓരോ മീലിന് വെയിറ്റ് ചെയ്യും, ഓ ഇന്ന് എന്തായിരിക്കും.
അതെ അതെ അതെ, അത് ഞങ്ങൾ കണ്ടു.
പിന്നെ ബൊഫേയിലൊക്കെ പോകുമ്പോൾ ഞാനും അമ്മയൊക്കെയാണ് ബൊഫേയിലൊക്കെ പോയാൽ, എൻ്റെ അനിയത്തിമാരെ ബൊഫേയിൽ കൊണ്ടുപോയാൽ ഭയങ്കര വേസ്റ്റാണ്. കാരണം അവർ എത്ര വലിയ ഹോട്ടലിൽ ബൊഫേയിൽ പോയാലും എൻ്റെ അനിയത്തിമാർ കഴിക്കുന്ന ചോറ്, സാമ്പാർ, വെണ്ടയ്ക്ക തോരൻ. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ഇത്രയും കാശ് കൊടുത്ത് ഇവർക്കിത് വീട്ടിൽ ഇരുന്ന് കഴിച്ചാൽ പോരെ. ഞാനും അമ്മയൊക്കെയാണ് ഒരു 1000 രൂപയുടെ ബൊഫ ആണെങ്കിൽ നമ്മളൊരു 1500 രൂപയ്ക്കെങ്കിലും അത് മുതലാകും.
മുതലാക്കും.
ഒരു സാധനം വിടത്തില്ല. അപ്പോൾ ഞാനും അമ്മയൊക്കെ മറ്റേ മനസ്സറിഞ്ഞ് കഴിക്കുന്ന ആൾക്കാരാണ്.
നമ്മുടെ റെഡ് കാർപ്പറ്റിലൊരു ഗസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ഞാനും വെയിറ്റ് ചെയ്യാണ്.
നല്ലൊരു എന്താ പറയാ, ഒരു മിടുക്കി ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയില് നമുക്ക് എന്തായാലും ആ പ്രൊഫൈൽ ഒന്ന് കാണാം, നമ്മൾ കണ്ട് പിടിച്ച ആൾ എങ്ങനെയുണ്ടെന്നുള്ളത്.
കറക്റ്റ് കറക്റ്റ്. അതെ.
ഓക്കെ.
ഞാനുണരുമ്പോഴും ഞാനുറങ്ങുമ്പോഴും എന്നരികത്തു കാവലായിരിക്കുന്നവൻ. ഹലോ, ഞാൻ അലീനിയ. എൻ്റെ വീട് പാലായ്ക്കടുത്തുള്ള രാമപുരത്താണ്. ഞാൻ പഠിക്കുന്നത് 7th സ്റ്റാൻഡേർഡിലാണ്. ചാവറ CMI സ്കൂളിലാണ്, അമനകരയിലാണ്. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. 4 വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടുന്നത്. പപ്പയുടെ ഫോണിൽ നിന്ന് കേട്ട് കാലിത്തൊഴുത്തിൽ പിറന്നവൻ എന്ന സോങ്ങാണ് ഞാൻ പാടിയത്. ഇതെൻ്റെ പപ്പ ഫാർമറാണ്, പിന്നെ കോസ്റ്റ്യൂം ഡിസൈനറാണ്. ഇതെൻ്റെ അമ്മ ഹൗസ് വൈഫാണ്. ഇതെൻ്റെ വല്യമ്മച്ചി, സുന്ദരി വല്യമ്മച്ചി. പിന്നെ ഇതെൻ്റെ അനിയൻ.
5.5 വയസ്സ് 6 വയസ്സിനടുത്തുള്ളപ്പോൾ ആദ്യം ആൽബത്തിൽ പാടി. ഇപ്പോൾ ഏകദേശം 100-ന് മുകളിൽ പാട്ടുകൾ പാടാൻ സാധിച്ചു. എല്ലാം തന്നെ ഒരുപാട് പ്രേക്ഷകർ കണ്ടു, നല്ല പ്രോത്സാഹനമൊക്കെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൽ അലീന മോളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കൂടെയുണ്ട്.
നീല നില ചോലയിൽ ഞാൻ നീന്തി വരാം പോരുമോ നീ? നീല നില ചോലയിൽ ഞാൻ നീന്തി വരാം പോരുമോ നീ? വാഗമര പൂന്തണലിൽ പാടി വരാം. യൂട്യൂബിൽ എൻ്റെ പാട്ടുകൾ കേട്ടിട്ട് Amrita TV-ന്ന് വിളിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് റെഡ് കാർപ്പറ്റിൽ വരാൻ പറ്റിയതിൽ. അപ്പോൾ എൻ്റെ പാട്ട് കേൾക്കണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
സോ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വരാൻ പോകുന്നത് നല്ലൊരു സുന്ദരി മോളാണ് അല്ലേ? എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. നല്ല കണ്ണും നല്ല ചിരിയൊക്കെ ആയിട്ടൊരു സുന്ദരി വാവയാണ്. അതും ഇത്ര ചെറിയൊരു പ്രായത്തിൽ ഒരുപാട് സ്റ്റേജുകളിൽ പെർഫോം ചെയ്തു, ഒരുപാട് ആൽബംസ്, അങ്ങനെ ഒത്തിരി വിശേഷങ്ങൾ പറയാനുള്ള ഒരു മിടുക്കത്തെയാണ് നമ്മൾ റെഡ് കാർപ്പറ്റിൽ കണ്ട് പിടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അഹാനയ്ക്ക് ഹാപ്പി ആയെന്ന് വിചാരിക്കണം അല്ലേ?
Yes, yes, excited.
അതെ, നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ എന്താ പറയാ ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ള കുറുമ്പത്തിക്കുട്ടി അലീനിയ സെബാസ്റ്റ്യൻ. ഞാൻ പറഞ്ഞതൊക്കെ വളരെ കറക്റ്റ് ആയിരുന്നല്ലേ? നല്ല കണ്ണ്, നല്ല ചിരി, നല്ല മുടി.
അതെ.
എന്താ വീട്ടിൽ വിളിക്കാ?
കുഞ്ഞൂസ്.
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 ഞങ്ങൾ അങ്ങനെ വിളിക്കാം അല്ലേ? കുഞ്ഞൂസ് വിളിക്കട്ടെ.
ഓക്കെ.
കുഞ്ഞൂസ്, എന്താണ് പാട്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം? ഏത് വയസ്സിലാണ് മോള് പഠിക്കാൻ തുടങ്ങിയത്? എന്തൊക്കെയാണ് വിശേഷങ്ങള്?
ഞാൻ 4 വയസ്സിലാണ് പഠിക്കാൻ തുടങ്ങിയത്. പാട്ട് ആദ്യമായിട്ട് പാടുന്നത് 4-ാം വയസ്സിൽ തന്നെയാണ്.
4-ാം വയസ്സിലാണ്.
അപ്പോൾ പാട്ട് അന്ന് മുതൽ പഠിക്കുന്നുണ്ട്. എന്നാലും മുടങ്ങി മുടങ്ങി പോകുന്നുണ്ട് പ്രോഗ്രാംസ് കാരണം.
ആണല്ലേ? ആ, പഠിത്തം മുടങ്ങി മുടങ്ങി പോകുന്നുണ്ട്.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്
ആ
അതുകൊണ്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓൺലൈൻ ക്ലാസ്സായിട്ട്.
ആ, Online class. ആരാ മോളുടെ മാഷ്?
ലേഖ.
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 ലേഖ. അപ്പൊ ക്ലാസിക്കലാണ് പഠിക്കുന്നത് അല്ലേ? പിന്നെ ഒരുപാട് ആൽബംസിലൊക്കെ പാടിയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു ആൽബം പറയാൻ പറ്റുമോ? പെട്ടെന്ന് പേരുകൾ ഓർമ്മയുണ്ടോ?
കൃപാവരം, അതാണ് എൻ്റെ ആദ്യത്തെ ആൽബം.
ആ ആ
പിന്നെ ഓണപ്പാട്ടുണ്ട്, ഹിറ്റായ ഒരു ആൽബമുണ്ട്, പൂവേ പൊല്ലി എന്ന് പറയുന്ന ഒരു ആൽബം.
ആ,
കുറേ ആൽബമുണ്ട്.
കൊറേ ഉണ്ട്.
ഈ പതുങ്ങി പതുങ്ങി സംസാരിക്കുന്ന ആളെങ്ങനെയാ പാടാൻ പോകുന്നത്? ഞാൻ ഇങ്ങനെ കാത്തിരിക്കുക അത് കാണാൻ.
ചേച്ചി പറയുന്നുണ്ടോ നമ്മൾ പതുങ്ങി പതുങ്ങിയാ സംസാരിക്കുന്നതെന്ന്?
എപ്പോഴും ഇങ്ങനെയാ സംസാരിക്കുന്നേ?
വീട്ടിൽ
വീട്ടില് ഭയങ്കര
ആ,
കുഴപ്പമില്ല,
ബഹളാണോ?
വീട്ടില് നല്ല സൗണ്ടിലാണെന്ന് തോന്നുന്നു സംസാരം.
ആണല്ലേ? ശരിക്കും കുസൃതിയാണോ എന്നൊക്കെ നമുക്ക് അച്ഛനോടും അമ്മയോടും ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
ഒത്തിരി സൗണ്ടില്ല.
എന്താ മോളെങ്ങനെ വീട്ടിൽ ഇതുപോലെ തന്നെ പതുങ്ങിയാണോ അതെയോ ഭയങ്കര?
ഇല്ല, ഞങ്ങൾ ഇടയ്ക്ക് പറയാറുണ്ട് കുറച്ച് സൗണ്ട് കുറച്ചോളാൻ.
ആഹാ, പിന്നെ എങ്ങനെയാണ് വീട്ടിലെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്? മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണോ?
ഇല്ല, മടിയൊന്നുമില്ല. ഇന്ന് ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചതുമൊക്കെ മോളാണെന്ന് പ്രോഗ്രാമിന് വരാൻ വേണ്ടിയിട്ട്.
ഓ, അത് ശരി. അത് നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യും. അച്ഛനാണോ അമ്മയാണോ കൂടുതൽ എപ്പോഴും ഈ യാത്രയിലൊക്കെ കൂടുതൽ പോവാറ്?
പ്രാക്ടീസൊക്കെ ചെയ്യും. യാത്രയിൽ കൂടുതൽ ഞാനാണ് പോകാറുള്ളത്.
ആ,
പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട്.
പോവും. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് രാജി.
രാജി. പാട്ട് പാടുവോ?
ആ, അമ്മയും മോളും ഒരേപോലെയാ സംസാരിക്കുന്നത് കേട്ടോ.
പാട്ട് പാടുവോ?
പാട്ട് പാടില്ല.
പാടില്ല. ഡാൻസ് എന്തെങ്കിലും?
ഇല്ലില്ല,
ഒന്നുമില്ല.
അപ്പൊ ആരാ പാടുന്ന വീട്ടില്?
ചെറുതായിട്ട്.
ആ, ചെറുതായിട്ടൊക്കെ പാടും.
ഓക്കെ.
ഇത് അനിയൻ. അനിയനാണ്. അനിയന്റെ പേരെന്താ?
Alan.
Allen.
Alan.
Alan. Alan പാട്ട് പാടുവോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
അലനാണോ എലീനിയാണോ നന്നായി പാടുന്നേ?
ചേച്ചി.
ചേച്ചിയാണ് നന്നായിട്ട് പാടുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ സംഗീത സാന്ദ്രമായിട്ടുള്ള ഒരു നല്ലൊരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ കണ്ടുമുട്ടും. സോ അഹാനയുടെ ഒരു പാട്ട് അനിവാര്യമാണ് ഈ ഒരു സമയം. ഓക്കെ, അപ്പൊ അഹാനയുടെ ഒരു പാട്ടോട് കൂടി നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം.
ഓക്കെ,
ദാ മൈക്ക് പിടിച്ചോളൂ.
thank you.
നല്ലൊരു പാട്ട് പാടുന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ രണ്ടുപേരും ടാറ്റ ബൈ ബൈ പറയാണ്.
Tata.
So next എപ്പിസോഡിൽ കാണാം. Till then take care and bye bye. This is Chungath Jewellery red carpet. നമുക്ക് പോകാം.
ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ് നീ, ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ് നീ. അമ്പോറ്റിയെ നീ കണ്ടോണ്ടുറങ്ങുമ്പോൾ കൽക്കണ്ട കുന്നൊന്നു കാണായി വരും. കൽക്കണ്ട കുന്നിൻ്റെ ഉച്ചിയിൽ ചെല്ലുമ്പോ അമ്പിളി തമ്പ്രാന്റെ കോലവും കാണാം. ആ കോലത്തെത്തുമ്പോൾ അവിടെ എന്തൊരു രസമെന്നോ. അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്. അവിടെ കാത്ത് കാത്തോരമ്മയിരിപ്പുണ്ട്.
ഉണ്ട് ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തൂഞ്ഞാലാട് നീ, കാണാകിനാ കണ്ടുറങ്ങ് നീ.